നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ചോക്കാട് പാറൽ മമ്പാട്ടുമൂല A H S J R C യൂണിറ്റിന്റെ കീഴിൽ ഏകദിന പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിറാജുദ്ദീൻ നീലാമ്പ്ര ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ സ്വന്തം സ- ആരോഗ്യം സംരക്ഷിക്കുന്നതോടൊപ്പം മറ്റുള്ളവരുടെ ആരോഗ്യം സംരക്ഷിക്കുവാനും സദാസമയവും സന്നദ്ധ മനസ്സോടുകൂടി സേവനം ചെയ്യുവാനും വേണ്ടിയിട്ട് ഒരു നല്ല സമൂഹത്തെ വാർത്തെടുക്കുക എന്നതാണ് ജെ ആർ സിയുടെ ഉത്തരവാദിത്തം. നമുക്കൊരുപാട് ലക്ഷ്യങ്ങളുണ്ട് ഇത്തരം ക്ലബ്ബുകൾ സം- ഇവിടെ സംഘടിപ്പിക്കുമ്പോഴും രൂപീകരിക്കുമ്പോഴും.
സൈക്കോളജിസ്റ്റും സോഷ്യൽ കൗൺസിലറുമായ ജിഷ പ്രിയേഷ് സൈബർ സുരക്ഷയും കൗമാരവും എന്ന വിഷയത്തെ ആസ്പദമാക്കി ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ജെ ആർ സി സബ് ജില്ലാ കോർഡിനേറ്റർ ശ്രീധരൻ മുഖ്യപ്രഭാഷണം നടത്തി. എഴുത്തുകാരനും അധ്യാപക അവാർഡ് ജേതാവുമായ ഗിരീഷ് മാരേങ്ങലത്ത് ചടങ്ങിൽ വിശിഷ്ടാതിഥിയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം നടന്ന സെക്ഷനിൽ ഈ വർഷം പത്താം ക്ലാസ്സിൽ നിന്ന് ജെ ആർ സി പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് പുറത്തു പോകുന്ന കുട്ടികൾക്ക് ജെ ആർ സി യൂണിറ്റിന്റെ സെൻഡ് ഓഫും തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. School manager T K Sajid, P T A president Basheer Valanchira, school principal P Sunil Babu, പ്രധാനാധ്യാപകൻ V P Mujeeb Rahman, deputy head master M Baiju തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.